എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷ ബീജത്തെ കൊല്ലുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട്. ഇവ പുരുഷന്മാർ കർശനമായി ഒഴിവാക്കേണ്ടതാണ്. അവയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നതിൽ നമ്മുടെ ഭക്ഷണക്രമം നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. പതിവായി വർക്കൗട്ട് ചെയ്യുന്നത് വഴി നല്ല ആരോഗ്യം നിലനിർത്താൻ നമുക്ക് കഴിയും. ആരോഗ്യകരമായ ഒരു കുഞ്ഞ് ജനിക്കാൻ നമ്മളും ആരോഗ്യത്തോടെ ഇരിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ആദ്യ പടി എന്നോണം നിങ്ങളുടെ ഭക്ഷണക്രമവും പോഷകാഹാരവും ശ്രദ്ധിക്കണം. സ്ത്രീകൾ ഗർഭിണിയാകാൻ പദ്ധതിയിടുന്നുണ്ടെങ്കിൽ ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ പലപ്പോഴും ഡോക്ടർമാർ ആവശ്യപ്പെടാറുണ്ട്. അതുപോലെ തന്നെയാണ് പുരുഷന്മാരുടെ കാര്യവും. ചില ഭക്ഷണങ്ങൾ ബീജത്തിന്റെ ഗുണനിലവാരത്തെ ദോഷകരമായി ബാധിക്കുകയും അവയുടെ എണ്ണത്തെ തന്നെ നശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അത്ര എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നമാണ് പുരുഷന്മാരിലെ വന്ധ്യത എന്നത്. വളരെ പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെ പുരുഷവന്ധ്യത ഒരു വില്ലനാണ്. പുരുഷനിൽ ആവശ്യമായ ബീജമല്ലെങ്കിൽ, സ്പേം കൗണ്ട് ഇല്ലെങ്കിൽ ഗർഭധാരണം നടക്കില്ല. ഇത് വന്ധ്യതയ്ക്ക് കാരണമാകുന്നു. വന്ധ്യതയ്ക്ക് ജീവിതശൈലിയും കഴിക്കുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങളുമാണ് വില്ലനാകുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പുരുഷന്മാർ ശ്രദ്ധിച്ചില്ല എങ്കിൽ ബീജത്തിന്റെ എണ്ണം കുറയാൻ കാരണമാകും. ഇത്തരത്തിൽ ബീജത്തിന്റെ അളവ് കുറയ്ക്കുന്ന ചില ഭക്ഷണങ്ങളുണ്ട്. അവ ഏതെന്ന് ഇനി പറയാം. പച്ച വെളുത്തുള്ളി കഴിക്കുന്നത് പുരുഷനിലെ ബീജക്കുറവിന് കാരണമാകും. എന്നാൽ ഇത് വേവിച്ച് കഴിച്ചാൽ ഈ പ്രശ്നമുണ്ടാകില്ല. അതുപോലെ ആര്യവേപ്പില അമിതമായി ഉപയോഗിക്കുന്നതും പുരുഷന്മാർക്ക് അത്ര നല്ലതല്ല. എന്നാൽ ആര്യവേപ്പില ഉപയോഗിച്ച് ഔഷധക്കൂട്ട് വല്ല അസുഖത്തിനുമുണ്ടെങ്കിൽ ഇത് അമിതമാകാതെ നിയന്ത്രിച്ച് ഉപയോഗിക്കേണ്ടതുണ്ട്. അടുത്തതായി പപ്പായയുടെ കുരുവും ഇതേ രീതിയിൽ പുരുഷന്മാരുടെ ബീജങ്ങളെ വിപരീതമായി ബാധിക്കുന്ന ഒന്നാണ്. ചിലർക്കുള്ള ഒരു ശീലമാണ് പപ്പായ കഴിക്കുന്നതിലൂടെ അതിൻ്റെ കുരുവും അപ്പാടെ കഴിക്കുന്നത്. ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ മോശ രീതിയിലാക്കുകയാണ് ചെയ്യുക.
അത് അടുത്തതായി പാവക്കയും മിന്റ് അല്ലെങ്കിൽ പുതിനയും പുരുഷന്മാർ കൂടുതലായി ഉപയോഗിക്കുന്നത് നല്ലതല്ല. പാവക്ക പുരുഷന്മാർക്ക് അത്ര നല്ലതല്ല എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ പുതിനയില ഒരു പരിധിവരെ ഉപയോഗിക്കാം. എന്നാൽ അമിതമാകുന്നത് അഥവാ മിന്റ്, ലൈം എന്നിവ പുരുഷന്മാർ അമിതമായി ഉപയോഗിക്കുന്നത് പുരുഷന്മാരുടെ ഇത്തരത്തിലുള്ള ബീജങ്ങളുടെ അളവിനെ തന്നെ കുറയ്ക്കുവാൻ കാരണമാകാറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.